പാല് ഒരെണ്ണമാണോ?
2 പാക്കറ്റ്. അറിയില്ല, കോള, Coca Cola.
Coca-Cola.
ഇത്
Welcome to Bindu'Zz DreamZz.
വൈകിട്ട് കോളേജിൽ നിന്നും വന്ന് നമ്മുടെ സ്റ്റോപ്പിൽ ബസ് ഇറങ്ങിക്കഴിഞ്ഞപ്പം അവിടെയുള്ളൊരു കടയിൽ കയറി പാല് വാങ്ങാനായിട്ട്. അപ്പോൾ വീട്ടിൽ വന്നാൽ കഴിക്കാനൊന്നും ഇല്ലാത്തത് കൊണ്ട് സ്നാക്സ് എന്തെങ്കിലും അവിടെ നിന്ന് എടുക്കാമെന്ന് വിചാരിച്ചു. കാരണം 4-4:30 കൂടി വരുന്നത് കൊണ്ട് തന്നെ ഒന്നും ഉണ്ടാക്കാനുള്ള സമയമൊന്നും കിട്ടാറില്ലേ. എനിക്കത് ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യം. അല്ലെങ്കിലും ഇല്ല പരിപ്പ് വടയോ ഉഴുന്നുവടയോ ഉള്ളിവടയോ എന്തെങ്കിലുമൊക്കെ ഞാനിങ്ങനെ ഉണ്ടാക്കുന്നതായിരുന്നു. ഇപ്പം പിന്നെ അതിനൊന്നും സമയം കിട്ടാറില്ല. അതുകൊണ്ട് സ്നാക്സ് ഏതെങ്കിലുമൊക്കെ ഒന്ന് വാങ്ങാമെന്ന് വിചാരിച്ചു. നല്ല കുഴലപ്പവും അച്ചപ്പവും ഒക്കെ ഇരിക്കുന്ന കണ്ടു. മിച്ചറ് പിന്നെ നമ്മൾ കഴിഞ്ഞ ദിവസം വാങ്ങിയിട്ടുണ്ടായിരുന്നു, അത് തീർന്നു പോയട്ടോ. പക്ഷേ അതുകൊണ്ട് തന്നെ വാങ്ങിയതായതുകൊണ്ടാണ് മിച്ചർ എടുക്കാതിരുന്നത്. അപ്പോൾ ഒരു ചെറിയൊരു ഷോപ്പാണെങ്കിൽ പോലും അവിടെ എല്ലാ സാധനങ്ങളും അവൈലബിളാണ്. ബേക്കറി ഉണ്ട്, അങ്ങനെ എല്ലാ കൂട്ടം സംഭവങ്ങളും ഉണ്ട്. അത് വളരെ വലിയൊരാശ്വാസമായിട്ട് തോന്നാറുമുണ്ട് കേട്ടോ. എന്താണെങ്കിലും അതൊക്കെ വാങ്ങി നേരെ വീട്ടിലെത്തി.
ഹായ്, ബിന്ദു ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
ഹായ്, ഞാനേ കോളേജിൽ നിന്ന് തിരിച്ച് വീട്ടിൽ ഇവരാ സമയത്ത്
മൂന്ന് സമയത്ത്
എൻ്റെ മുന്നേ എൻ്റെ ബാസ്കി ഉണ്ട് കേട്ടോ ഇവിടെ. അവനെ ആരും കണ്ടില്ല എന്നും പറഞ്ഞ് അവന് ഭയങ്കര പരാതി. ആരും അവനെ ശ്രദ്ധിക്കുന്നില്ല എന്നും പറഞ്ഞ് അവനെ എറയത്തേക്ക് ഇറക്കി കെട്ടിയേക്കുവാ.
ടക് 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 ടക്.
എന്തോ ഈ മുതല കിടക്കും പോലെ കിടക്കുന്നു.
ഹലോ
ഇവിടെയാണെങ്കിൽ കറണ്ട് ഇല്ലെന്നേ, ആവിയിൽ പുഴുങ്ങിയിരിക്കുവാ.
തേങ്കേ തിങ്കി തിങ്കി തിങ്കി.
ആ മൊബൈലിലെ സ്റ്റാൻഡ് എന്തിയാ ട്രൈപ്പോഡ്? ഞാനപ്പോ കോളേജിൽ നിന്ന് വന്നിട്ടോ. ഇത് എനിക്കൊരു എൻ്റെ ഒരു ചേച്ചി വാങ്ങിച്ചു തന്ന സാരിയാണേ, മായ ചേച്ചി. ഞാൻ ഈ സാരി എപ്പോ കൊടുത്താലും ഞാൻ പറയും. എത്ര വർഷമായെന്നറിയാമോ? 2018 മറ്റോ വാങ്ങിയതാ. 18 ജനുവരിയിലൊക്കെ കൊണ്ട് തന്നതാ. നമ്മുടെ വീഡിയോ ഒക്കെ കാണാറുള്ള ചേച്ചിയാണ് കേട്ടോ. സോഷ്യൽ മീഡിയ ബന്ധത്തെക്കാൾ ഉപരിയായിട്ടുള്ള ഒരു ചേച്ചി അനിയത്തി ബന്ധമാണ് ഞങ്ങൾ തമ്മിൽ. നല്ല സാരി, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സാരി. അതുകൊണ്ട് തന്നെ ഞാനിത് ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് ഇടയ്ക്ക് ഉടുക്കാറുമുണ്ട്. പിന്നെ
പിന്നെ
ഇന്ന് പോയ ഒരു ഔട്ട്ലുക്കൊക്കെ കാണിച്ചത്. കണ്ണൊക്കെ എഴുതിയിട്ടുണ്ടായിരുന്നു. ഞാൻ കോളേജിൽ പോയൊരു ഉറക്കമൊക്കെ കഴിച്ച് ഞാൻ അവിടെ കിടന്ന് ഉറങ്ങിപ്പോയി. സത്യം പറയാലോ, ഭയങ്കര ചൂടായിരുന്നു. ചുമ്മാ ഡെസ്കിൽ ഇങ്ങനെ തലവെച്ച് കുറച്ച് നേരം കിടന്ന് ഉറങ്ങിയപ്പോഴത്തേക്കും കണ്ണെഴുതിയതൊക്കെ ഏതോ വഴിക്ക് പോയി. പിന്നെ ഒരു സാറുണ്ടായിരുന്നു. സാറ് ഒരു പള്ളിയിലേക്കൊക്കെ വേണ്ടിയിട്ടൊരു ബുക്ക് എഴുതി ഉണ്ടാക്കിയ ഒരു മാഗസിൻ. അപ്പം അതിൻ്റെ പ്രൂഫ് നോക്കാൻ എനിക്ക് കൊണ്ട് തന്നത് പിന്നെ അച്ചടിച്ചൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതൊക്കെ എന്നെ കാണിക്കാനായിട്ട് കൊണ്ട് തന്നു. പിന്നെ അതൊക്കെ നോക്കി അവിടെ അങ്ങ് ഇരിക്കുമായിരുന്നേ. അങ്ങനെ ഇരുന്ന് പോയി അവിടെ. അപ്പം ഞാൻ ആദ്യമായിട്ട് വർക്ക് ചെയ്ത സ്കൂള് ആ സാറിൻ്റെ ഇടവകപ്പള്ളിയുടെ സ്കൂളാണ് കേട്ടോ. എയ്ഡഡ് സ്കൂളാണ്, saint Augustine's higher secondary school, Karimkunnam.
അമ്മി അമ്മി
അവിടെയാണ് ഞാൻ ആദ്യമായിട്ട് കല്യാണത്തിന് മുമ്പ് വർക്ക് ചെയ്തത്, മലയാളം ടീച്ചറായിട്ട്.
അമ്മി അമ്മി, ഇവിടെ ചെടികളൊക്കെ സാറ്റാൻ വിളിക്കാം.
ആ, 9ാം ക്ലാസ്സിലെ ക്ലാസ് ടീച്ചറായിട്ടാട്ടോ വർക്ക് ചെയ്തത് ആദ്യമായിട്ട് ഞാൻ.
അമ്മ അമ്മി അമ്മ ഇത് ഇവിടെ ചെല്ല് സാറ്റാൻ ഇത് എണ്ണ ചെല്ല് ചെല്ല് ഇവിടെ വെച്ചിരിക്കുക.
ആ,
എന്താ
വീട്ടിലിരുന്ന് ബോറടിച്ചെന്ന് ചുരുക്കം.
ദേ
അപ്പോൾ അങ്ങനെയൊക്കെ പോകുന്നു. പിന്നെന്ന് പറഞ്ഞാൽ ഹെയർ എന്നടാ വിശേഷം?
ഈ വിശേഷം
ഞാനിന്ന് പോയ ഒരു ലുക്ക് കണ്ടോ? മുത്തുമാലയെ കുപ്പിയോടെ പൊട്ട് വെച്ച് പൂ വെച്ച് എന്നടാ പറയണത്?
പൊട്ട് വെച്ച പൂ വെച്ച് കത്തി വെച്ച് കത്തി വെച്ച.
പൊട്ട് വെച്ച് പൂ വെച്ച് കൊണ്ടേ പോട്ടെ കുടയെ പിടിച്ച് സ്കൂളിലേക്ക് പോണ ക്ലാസ് ടീച്ചർ അല്ല സാർ ഞാൻ. സ്കൂൾ അങ്ങനെയല്ലടാ പറയണ ആ ഡയലോഗ്.
ദേ
റീൽസ് റീൽസ്. ഞാനിതൊരു സാരി അഴിച്ചുപോലും ഇട്ടില്ല, വന്നിട്ട് കുറേ നേരമായി.
ദേ
ഞാനാണെങ്കിലേ ആൻസ് ഭയങ്കര പൈസക്കാരനൊക്കെ ആയെന്ന് എന്ത് പറയാനാന്ന് പറ.
പൈസ മണി ടാറ്റ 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 ടാറ്റ.
കുടുക്കയും പൊക്കി പിടിച്ചോണ്ട് നടപ്പാണ് കുടുക്ക. എന്നിട്ട് ഇടയ്ക്കിടയ്ക്കൊക്കെ തുറക്കും. ബാ ഇങ്ങോട്ട് ഇങ്ങോട്ട് നീങ്ങി നിൽക്കാം.
ആ വെട്ടത്തിൽ പോവാം.
ശർക്കര പന്തലിൽ തേൻ.
ഞാൻ കാണിച്ചു തരാം, ഞാൻ കാണിച്ചു തരാം.
അവിടെ ഭയങ്കര സൗണ്ടാണ് ഇറക്കാ.
എനിക്ക് ദേ ഞാൻ എടുക്കട്ടെ
ഭയങ്കര ഇഷ്ടാട്ടോ എനിക്ക് കുപ്പിവളകള്. ഞാൻ സ്വർണ്ണമാല ഉണ്ടെങ്കിലും ഇല്ലേലും ഉണ്ടെങ്കിലും ഒന്നും ഞാൻ ഇടാറില്ല, എനിക്കിഷ്ടമല്ല. ഞാൻ കൂടുതലും ഈ മുത്തുമാലകളൊക്കെയാണ് ഞാൻ ഇടുന്നത്. ഭയങ്കര ഇഷ്ടം. എൻ്റെ കയ്യിൽ ഈ മോഡൽ മാല കുറേ ഉണ്ട് കേട്ടോ. ഇന്ന് സ്റ്റാൻഡിൽ വെച്ചൊരു ചേച്ചി കണ്ടു കഴിഞ്ഞപ്പോൾ എന്നോട് എന്നാ രസമാണ് കാണാൻ, ഈ മാല കാണാൻ, ഇട്ടിട്ട് നല്ല ഭംഗിയാണ് കേട്ടോ എന്ന് ചുമ്മാ പറഞ്ഞതാണെങ്കിലും ആ ചേച്ചി കാര്യമായിട്ട് പറഞ്ഞതാണെങ്കിലും നമുക്കങ്ങ് ഇഷ്ടപ്പെട്ട്.
എടുക്കട്ടെ.
അപ്പം ഞാൻ കോളേജിൽ നിന്ന് വന്നു.
ഏ
കുറച്ച് കാലത്തേക്ക് ഇനിയിപ്പോൾ ഇങ്ങനെ മുടി ചീകാന്ന് വെച്ചാൽ ഞാൻ പണ്ട് മുടി ചീകിക്കൊണ്ടിരുന്നത് ഇങ്ങനെയായിരുന്നു കേട്ടോ. ഇങ്ങനെയായിരുന്നു ഞാൻ മുടി ചീകുമായിരുന്നുള്ളൂ ചെറിയ ക്ലാസ്സിൽ പഠിക്കുമ്പോഴേ. ഇങ്ങനെ പുറകോട്ട് ചീകും. അന്ന് മുടിക്കത്ര നീളമൊന്നും ഉണ്ടായിരുന്നില്ല. എടാ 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 വിടറാ. അന്ന് മുടിക്കത്ര നീളമൊന്നും ഇല്ല, ഇങ്ങനെ ഇത്രയൊക്കെ മുടിയല്ലേ ഉള്ളൂ. ഇപ്പം എന്താണ് ഒരു ക്ലാരിറ്റി കുറവ് പോലെ.
പോടാ പോടാ.
അപ്പോൾ ഇങ്ങനെ പകുതി എടുത്തിട്ട് ഇവിടെ വെച്ച് ഇങ്ങനെ ബുഷിട്ട് ഇങ്ങനെ കെട്ടിയിടുമായിരുന്നു. അങ്ങനെയൊക്കെയായിരുന്നു പണ്ട് മുടി കെട്ടിക്കൊണ്ടിരുന്നത്. അപ്പം പിന്നെ എനിക്ക് നെറ്റ് കയറി തുടങ്ങിയപ്പോഴാണ് ഈ രണ്ട് സൈഡിൽ നെറ്റ് പതുക്കുന്ന കയറി ഭയങ്കര ഉള്ളായിരുന്നു തലയ്ക്ക്. അപ്പം മുടിയൊക്കെ ഇങ്ങനെ പൊങ്ങി നിൽക്കുക. ഇപ്പം ഉള്ളെല്ലാം പോയില്ലേ. എനിക്ക് ഇവിടെ പണ്ട് മുതലേ മുടിയില്ലായിരുന്നു കേട്ടോ. ജനിച്ചപ്പോൾ തൊട്ട് എനിക്ക് ഇത്രയും ഭാഗത്ത് മുടിയില്ലായിരുന്നു. ഇപ്പോഴും എനിക്ക് അവിടെ മുടി കുറവാണ്, മുടിയേ ഇല്ലായിരുന്നു ഇത്രയും ഭാഗത്തെ. എന്നിട്ട് ഒരു വിശ്വാസം, മലയാറ്റൂര് ഒരു പിടുത്തം ഈർക്കിളി, ചൂലെന്നാ പറയുക, പക്ഷെ ഒരു പിടുത്തം ഈർക്കിളി ചീകിയെടുത്ത മലയാറ്റൂര് മല കയറി അവിടെ കൊണ്ടുവച്ചാൽ മുടി വളരുമെന്നൊരു വിശ്വാസം ഉണ്ടായിരുന്നു. എൻ്റെ അമ്മ അത് ചെയ്തു. ഞാൻ 10-ൽ പഠിക്കുമ്പോഴാണ് എൻ്റെ അമ്മ അത് നേർച്ചേർന്നിട്ട് അതവിടെ കൊണ്ടുവച്ചത്. പക്ഷേ അതൊക്കെ എനിക്ക് നല്ല രീതിയിൽ മുടിയുണ്ടായിട്ട് ഇവിടെയൊക്കെ ഉണ്ടായി. ഒരു വിശ്വാസം എന്താണെന്നൊന്നും അറിയത്തില്ല. അപ്പം അങ്ങനെ അപ്പം ഇങ്ങനെ നെറ്റ് കയറിയപ്പോഴാണ് ഞാൻ പുറകോട്ട് ചീകാതെ സൈഡ് ചെരിച്ച് ചീകി തുടങ്ങിയത്. ആദ്യം ഞാൻ ഇങ്ങോട്ടാ ചീകുമായിരുന്നുള്ളൂ, പിന്നെ ഒരു ദിവസം ഇങ്ങോട്ട് ചീകി. അപ്പം എനിക്ക് ഈ ഒരു ഹെയർ സ്റ്റൈൽ ഇഷ്ടപ്പെട്ടു. പിന്നെ കഴിഞ്ഞ ദിവസം അമ്മയുടെ വർക്ക് ഇങ്ങനെ ഇതുപോലെ പറഞ്ഞു, സൈഡ് ഇങ്ങനെ ചീകുമ്പോൾ ആ വകച്ചിൽ വെച്ചിട്ട് മുടി അകന്നകന്ന് പോകും എന്ന് പറഞ്ഞു. അങ്ങനെ മുടി അകന്നു പോകുമല്ലോ എന്നോർത്തിട്ട് പിന്നെ ഇപ്പം മൂത്തവർ ചൊല്ലും മുതുനെല്ലിക്ക ആദ്യം കഴിക്കും പിന്നെ മധുരിക്കുന്നില്ല. ഞാനിങ്ങനെ ചെയ്യും, എൻ്റെ ഹെയർ സ്റ്റൈൽ ഇതാണ്, എനിക്ക് ചേരുന്ന ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് കേട്ട് കാര്യമില്ലല്ലോ.
മമ്മി
അപ്പോൾ നമ്മൾ നല്ല കാര്യങ്ങൾ പറഞ്ഞാൽ അനുസരിക്കണം. അതുകൊണ്ട് ഞാനിപ്പോൾ ഹെയർ സ്റ്റൈൽ ഓരോ ദിവസം മാറ്റി പിടിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ.
മാമി ഇത് കാണിച്ചിട്ടുണ്ടേ.
എന്നാടാ അവന് കുറച്ച് പൈസ കിട്ടിയെന്ന് എന്തോ ചെയ്യാനാന്ന് പറ. അവൻ്റെ കുടുക്കയിൽ കുറച്ചധികം പൈസ ഉണ്ടെന്നൊക്കെ അവൻ പറയുന്നത്.
100
എൻ്റെ ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് വാങ്ങിച്ചു തരാനാന്നാ ഇവൻ പറയുന്നത്.
100 പിന്നെ 200.
ആ. ഓ, ഇത് ഭയങ്കര പൈസക്കാരനായല്ലോ. എൻ്റെ കയ്യിൽ പോലും ഇത്രയും രൂപയില്ല.
250.
ആ,
250.
ഇതിലെ ഐസ് വണ്ടിയും പോയാ പോയ പൈസ വാങ്ങിയേക്കരുത് കേട്ടോടാ.
പിന്നെ 260.
ആ, 260, 60. പിന്നെ എത്രയുണ്ടടാ കുഞ്ഞു ചെറുക്കാ?
പിന്നെ 260, 265,
ആ, ദൈവമേ, ഇവിടെ കറണ്ടില്ല. ഞാൻ എന്ത് ചെയ്യണ്ടി ക്ഷമാതാവേ?
260, 90, 272.
ആ ആ, ദേ പോണാ.
വണ്ടി.
പൈസ ഒക്കെ ഉരുണ്ട് ഉരുണ്ട് പോവാ. ഇവിടെ പൈസക്കൊന്നും ഒരു വിലയുമില്ല.
പിന്നെ 220 70, 272, 1, 3.
220-ഓ? ആ, എണ്ണാനൊക്കെ അറിയാലോ, എവിടെ നിന്ന് പഠിച്ചേ?
3 2 രൂപ ഉണ്ടാ.
അപ്പൊ ഇതൊക്കെയാണ് ഇവിടത്തെ വിശേഷങ്ങൾ. ഭാഗ്യം ഭാഗ്യം കറണ്ട് വന്ന് ഫാൻ ഇട്ടിച്ചിട്ടായിരുന്നു ഇരുന്നിട്ട്. എൻ്റെ പൊന്നോ, വിയർത്ത് കുളിച്ച് നടന്ന് നടന്ന് മനുഷ്യൻ മടുത്തെന്ന് എന്താ പറയാനാന്ന് പറ. എടാ, ഇതൊന്ന് കഴുകിയിടണം പറഞ്ഞിട്ട് കഴുകിയിട്ടില്ലേടാ.
ഇത് ബൂസ്റ്റ് തന്നിട്ടടി.
അത് നിനക്ക് പാലിനകത്തിട്ട് പാല് തേത്തി കഴിയുമ്പോ
ഉടനെ എടുക്കാം.
എടാ പാലിലിട്ട് കുടിക്കാ. ഓ, മരം ഏതോ മറിഞ്ഞു വീണിട്ടാ. ഇനി ഞാൻ എന്താ സ്നാക്സ് ഒക്കെ വാങ്ങിയിട്ടുണ്ട്. ഞാൻ 2 പാക്കറ്റ് പാല് വാങ്ങിച്ചു. പിന്നെ കാണിച്ചേടാ, അതാ ഇവന് ഗോലി സോഡ ഒരെണ്ണം വാങ്ങിച്ചുകൊണ്ട് കൊടുത്തു.
അതാണ് എടുത്ത് തിന്നത്. കോള.
പിന്നെ സ്നാക്സ് ആയിട്ട്
അതിലേതാന്ന് പറ, ഏത് ഫ്ലേവറാന്ന് പറ.
അറിയില്ല, കോള, കൊക്കോ കോള.
കോക്കോള.
ഇത് അച്ചപ്പം, അച്ചപ്പം, ഇത് കുഴലപ്പം. അവിടെ ഒത്തിരി ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ, അതുകൊണ്ട് ഇത് രണ്ടും എടുത്തത്. മിച്ചറൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ഇവിടെ മിച്ചറുണ്ടോടാ? തീർന്നത് അതെന്നാ? അപ്പം അതിൽ 2 മിഠായി കിടപ്പുണ്ട്. ഞാൻ എന്നും ഉണക്കമുളക് വാങ്ങാൻ മറന്നു പോകുവേ. നമ്മൾ അവിടെ അത് പപ്പട ചോറിന് കറി ഉണ്ടാകാനെ, നാളെ ചോറ് കൊണ്ടാകാന്ന് വെച്ചാൽ ഞാൻ ചോറുണ്ടിട്ട് എത്ര ദിവസമായെന്നറിയാം, ഞാൻ ചോറുണ്ണാറില്ല. പാല് അങ്ങോട്ട് വെച്ചാരേ. ഓ, അത് അവനെ ഞാനോർത്ത് ഇവിടെ പഴം ഉണ്ടെന്ന് ഓർത്തോണ്ടായിരുന്നു. എന്താ ചെയ്യാനാ?
രണ്ട് മൂന്ന് രണ്ട് മൂന്ന്
ബിസ്ക്കറ്റ് ഉണ്ടോടാ? എന്നാ ഉള്ള ഇവിടെ?
ഒന്നുമില്ല.
എല്ലാം തീറ്റ കഴിച്ചാ?
ചിപ്സ് നീ എനിക്ക് ഇന്നലെ എടുത്തു തന്നില്ലേ ചിപ്സ്?
എന്നതാ? ആ ചിപ്സ് എനിക്ക് വേണ്ട, എനിക്ക് മിഠായി വേണ്ട, വേണ്ട വേണ്ട.
പിന്നെ കൂട്ടുകൂടില്ല.
എടാ തിന്നോടാ, എനിക്ക് മിഠായി വേണ്ടടാ, എനിക്ക് മിഠായി വേണ്ട. കായിഷ്ട കുയിഷ്ട കഷ്ടിഷ്ട കുഷ്ട
കൈഷ്ട കുഷ്ട കഷ്ട കുഷ്ട.
ദുഷ്ട. അപ്പൊ ഞാൻ ഡ്രസ്സൊക്കെ മാറിയിട്ട് നമുക്ക് പാലൊക്കെ ചൂടാക്കി നമുക്ക് എന്തെങ്കിലും കഴിക്കാം.
ഞാൻ പോയി വെഗോക്കാം വെക്കാം.
എനിക്ക് വിശക്കുന്നൊന്നുമില്ല, വിശപ്പേ ഇല്ല. ഭയങ്കരമായിട്ട് സ്ലിം ബ്യൂട്ടി ആവാനുള്ള പരിപാടിയാണ്. ഞാൻ ഇപ്പം തന്നെ സ്ലിം ബ്യൂട്ടി ആയിട്ടില്ലെന്ന് എല്ലാവരും കമൻറ്റ് ഇടണം കേട്ടോ.
ഞാൻ പോയി വെഗോ ആക്കിയിട്ട് കേട്ടാ.
അപ്പം ഞാൻ നീ ഇവിടെ ഇരിക്കുക, ഇപ്പം പോവല്ലേ. അപ്പം ഞാൻ ഡ്രസ്സൊക്കെ മാറട്ടെ, ഇവനോട് കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിക്കാനുണ്ട്, ഇവനെ ഒന്ന് ക്വസ്റ്റ്യൻ ചെയ്യട്ടെ.
നമ്മൾ വാങ്ങിച്ചോണ്ട് വന്ന പാലാണ് കേട്ടോ. ഇതോടാ ഇങ്ങ് പോരാനിങ്ങ് ബുദ്ധിമുട്ടാ.
ആ.
ആൻസൂട്ടനാണ് ഇവിടെ ചായ ഉണ്ടാക്കുന്നത്. ചായയല്ലേ, പാലായിട്ടല്ലേ?
ശരി കേട്ടോ.
ഇപ്പം നമ്മൾ തീയൊക്കെ കൊളുത്തിട്ട് നോക്കി നിൽക്കുക. ഇത് കറക്റ്റായില്ലെങ്കിൽ തിളച്ച് തൂവിപ്പോവും. അപ്പോൾ ആൻസൂട്ടൻ പറഞ്ഞു ആൻസൂട്ടൻ ബൂസ്റ്റൊക്കെ ഇട്ട് കുടിക്കണം, അതുകൊണ്ട് ചായ ആക്കണ്ട, പാലായിട്ട് തന്നെ മതിയെന്ന്. എങ്കിൽ പാലെങ്കിൽ പാല്. നീ എന്നെ കാണിക്കണേ? ഇതെന്നെ ഈ മടിയിലെടുത്ത് വെച്ചേക്കണതാ. ചാരം കോരണ എടുത്ത് മടിയിൽ വെച്ചിട്ട് നോക്കി നിൽക്കുന്ന. എന്നതാടാ അതിനകത്ത്?
ചതിക്കാം. ചേ എന്റെ ഞാനിക്ക.
ആനിക്കോ?
ആ.
ആ ആനിക്ക. ഞാൻ ആനിക്ക ആഞ്ഞിലിക്ക കൊണ്ടുപോയി ചാരത്തി പൂത്തി വെച്ചേക്കുന്നു, പെട്ടെന്ന് പഴുത്ത് കിട്ടാൻ. ഞാനൊക്കെ ഇത് ചെയ്യുമായിരുന്നു കേട്ടോ. അത് മതിയുടെ, ഒത്തിരിയൊക്കെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചീഞ്ഞു പോകും.
ഏ?
ആഞ്ഞിലി മരത്തിലെ ആനിക്കാവിള എടുത്തിട്ട് ചാരത്തി പൂത്തിച്ചു. ഒത്തിരി ചാരം കോരിയിട്ടിട്ടുണ്ടെങ്കിൽ ആ സാധനം ചീഞ്ഞു പോകും കേട്ടോ, പുളിപ്പ് കൂടിയിട്ടാ. ചാരത്തിനൊരു പുളിപ്പുണ്ട്.
ഏ?
ആകേ ആ എന്നാന്ന് ഓർത്തേ പിന്നെ മോൻ നാളെ ഏത് സാരി കൊടുക്കും?
ഏ? ഇത് ഇന്നത്തേക്ക് പഴുക്കോ അമ്മേ? ഇന്നത്തേക്ക് പഴുക്കോ?
ഇല്ല, നാളെ രാവിലത്തേക്ക് നോക്കിയാൽ മതി.
അതിന്റെ ഉള്ളിലുള്ള കുരു എങ്ങനെ?
നാളെ ചോറിനൊക്കെ എന്തോ കറി ഉണ്ടാക്കുക. നാളെ രാവിലെ ചോറുണ്ടാക്കിയാൽ പോരേടാ.
അതിന്റെ ഉള്ളിലുള്ള കുരു എങ്ങനെ?
കുറേ നാളായി ഞാൻ ചോറ് കഴിച്ചിട്ട്, ചോറ് കഴിക്കാറില്ല.
അമ്മ, അതിന്റെ ഉള്ളിലുള്ള കുരു എങ്ങനെ പെട്ടെന്ന് വലുതാകണേ? പറ.
എനിക്കറിയത്തില്ലപ്പാ.
ആണ്.
ആഞ്ഞിലിക്ക വിളയൊക്കെ കഴിക്കണ പണ്ടപ്പള്ളിയിൽ ഞങ്ങളുടെ ആഞ്ഞിലിയിലെ വിള നല്ല ടേസ്റ്റായിരുന്നു. ഇപ്പോഴത്തെ ആഞ്ഞിലിക്കൊന്നും വിളക്കൊന്നും ടേസ്റ്റ് ഇല്ല. എന്താ ചെയ്യാൻ എനിക്കറിയാൻ പാടില്ല.
എനിക്കൊന്നില്ലടി.
അയ്യോ, ഞാൻ ഉറങ്ങുമായിരുന്നു വന്ന് കിടന്നിട്ടാ. ഞാൻ കിടന്നങ്ങ് ഉറങ്ങിപ്പോയി, മയങ്ങിപ്പോയി.
അപ്പൊ
ഞാൻ ഉറങ്ങുമല്ലായിരുന്നോടാ?
ആ
വീഡിയോ എഡിറ്റ് ചെയ്തോണ്ടിരുന്നു, ഞാനങ്ങ് ഉറങ്ങിപ്പോയെന്നേ. ഇത് ചെയ്യാനാന്ന് പറ. വീഡിയോ ഇടാനുള്ള ക്യാപ്ഷനൊക്കെ തപ്പി കണ്ടുപിടിക്കണം. നോക്കി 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 നിന്നോ,
ദേ അമ്മേ, ദേ ദേ അമ്മേ.
കാത്ത് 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 നിന്നോ, മന്ദാരപ്പോ വിരിയണത് പാല് തിളച്ചു തൂവുന്നത് എപ്പോഴാണെന്ന്.
ഷൂ.
എടാ എടാ മീറ്റ് മസാല എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം വാങ്ങിച്ചോണ്ട് വന്ന മീറ്റ് മസാല. കിച്ചൺ ട്രഷേഴ്സ് പരസ്യം, പെയ്ഡ് പ്രൊമോഷനല്ല. എപ്പോൾ തിളക്കാനാവോ? അപ്പം നമ്മുടെ പാല് തിളച്ച് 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 വരട്ടെ കേട്ടോ. അങ്ങനെ അതാ നമ്മുടെ പാലിവിടെ തിളച്ച് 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 വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം തിളച്ച് തൂവും. അതിന് മുമ്പേ ഇത് പൊക്കണം. അയ്യോ, ഓക്കെ. അങ്ങനെ അവിടെ പാല് തിളച്ചിട്ടുണ്ട്. എനിക്ക് പാലാട്ട് കുടിക്കുന്ന ഇഷ്ടമല്ല. ചെറുക്കനാണെങ്കിൽ ആ ഇച്ചിരി എടുത്തിട്ട് ചായപ്പൊടി ഇട്ടാലോ എന്ന് ചിന്തിക്കുക.
നാളേക്ക്.
നമ്മൾ വൈകിട്ട് വാങ്ങിച്ചോണ്ട് വന്ന ചെറിയ അച്ചപ്പാണേ.
സ്ക്വയർ.
യെസ്, നല്ല ഭംഗിയുണ്ട് കാണാൻ. അതുപോലെ തന്നെ
ബട്ടർഫ്ലൈ പോലെയല്ലേ അമ്മേ?
അതുപോലെ തന്നെ കുഴലപ്പവും. ഇതൊക്കെ വാങ്ങിച്ച അച്ചപ്പം ഞാൻ വാങ്ങാറുണ്ട്, കുഴലപ്പം അങ്ങനെ വാങ്ങാറില്ല അല്ലേടാ. നീ ഏതാടാ വീഡിയോ പിടിച്ചേക്കുന്നത്? മൊബൈലിൽ നോക്കാം. പട്ടിക്കൂട്ട പാല് ചൂടാറിയിട്ട് തരാട്ടോടാ. ആവി എടുക്കുന്നുണ്ടടാ.
ദേ.
വേണ്ട എന്നാടാ. നാളെ ഏത് സാരി ഉടുക്കൂടാ? എന്ത് ഇത് എന്തുവാടാ ഇങ്ങനെ ഇരിക്കണത്? കുളിക്കാൻ വന്നിട്ടാ.
എന്നാ കൊച്ചു ഇന്നലെ അവിടെ മോട്ടോർ വെച്ചിട്ട് തലയിലേക്ക് കളഞ്ഞത് നനഞ്ഞിരിക്കുന്നുണ്ട്.
ആ ആ ആ പിന്നെ ബാസ്ക്യൂ ഒതുത്തി കിടക്കുക. ബാസ്ക്യൂവിന് പാല് ചൂടാറാതെ തരാൻ പറ്റത്തില്ല. ഇതാ ബാസ്ക്യൂ തരാട്ടാ, വിഷമിക്കണ്ടാട്ടാ. ചക്കര കുട്ടനാണ്. എനിക്കൊരു അച്ചപ്പത്തിന്റെ അച്ച് വാങ്ങണടാ.
ആ.
അവിടെ മുറുക്കിരിപ്പുണ്ടായിരുന്നു.
അച്ചപ്പന്റെ അച്ചോ?
ആ ഇവിടുന്നാ വാങ്ങിയത്.
അച്ഛനതാ.
അച്ച് വേണം. ആ അച്ചില് ഈ മാവ് മുക്കണം.
അച്ഛനത്.
അച്ചിന്റെ മുക്കാൽ ഭാഗത്തേക്ക് മാവ് മുക്കിയിട്ട് തിളച്ച എണ്ണയിലേക്ക് അച്ചിങ്ങനെ വെക്കുകയാണ്.
അച്ഛൻ. ആ അച്ചപ്പന്റെ ഒരു കോല് പോലത്തെ ഇങ്ങനെ കുത്താണ്.
ആ അറ്റത്ത് ഇങ്ങനെ ഒരു ഇതുണ്ട് ഡിസൈന്. ആ ഡിസൈനിന്റെ മുക്കാൽ ഭാഗം മാവിലേക്ക് മുക്കും. കംപ്ലീറ്റ് മുക്കരുത്.
ആണ്.
മുകളിലൊക്കെ മുക്കിയത് അടർന്ന് താഴേക്ക് പോരണ്ടേടാ തിളച്ച വെളിച്ചെണ്ണയിലേക്കാ. തീർന്നൊക്കെ പോയി.
നീ എന്തെടുത്തടാ ഇവിടെ ഒറ്റയ്ക്ക് ഇരുന്നിട്ട്? പറഞ്ഞാലൊക്കെ കേട്ടോളാ.
ഞാൻ കുറേ നേരം കിടന്ന് കട്ടിലേൽ ഇറങ്ങി.
ഏ?
കട്ടിലേൽ ഇറങ്ങി.
ഉറങ്ങിയോ നിന്നാ? പകല് കിടന്നോ?
ഇച്ചിരി നേരം.
ആ.
പിന്നെ എണീറ്റ് വിറക്, പിന്നെ എണീറ്റിട്ട് എന്തായിരുന്നു പിന്നെ? ആ, എണീറ്റിട്ട് ഇടിയപ്പം തിന്നു. കാര്യങ്ങൾ തിന്നു.
പിടിയുണ്ടായിരുന്നോ?
പിന്നെ വലിച്ചു പോയി. ഇച്ചിരി ഉള്ളായിരുന്നു.
പിന്നെ
പിന്നെ ഒരു ഒരു മണിയായപ്പോൾ, ഒരു മണിയല്ല, ആ 2:30 ആയപ്പോൾ വിറക് വെട്ടി.
അതെന്നാടാ മെസ്സേജ്?
അത് ഓർഡർ LPG എങ്ങാണ്ട്. എന്നിട്ട് 2:30 ആയപ്പോൾ വിറക് വെട്ടാൻ പോയി.
ഏ?
വിറക് വെട്ടാൻ പോയി.
ആ.
എന്നിട്ട് 3 മണിയായപ്പോൾ ഞാൻ 3:20 വരെ ഇവിടെ ഇച്ചിരി നേരം ഇരുന്നു. എന്നിട്ട് 4 മണിയായപ്പോൾ നാക്കൂക്കിനെ ഇറക്കി കെട്ടി. പിന്നെ നീ വന്നു വരെ നോക്കിയിരുന്നു.
അവനെ അത്ര നേരം ഇറക്കി കിട്ടിയേ?
4 മണി കിട്ടിയുള്ളൂ. What is this?
പുകച്ചിലല്ലേ നാൻസൂട്ടാ?
ഡിങ്കി ഡിഡിൻ. അയ്യോ, അവിടെ ഒരു കോഴി
ഒഴിച്ചു തരണോ? ഏ?
കട്ടിലേപ്പോ.
കട്ടിലേലൊന്നും പോവില്ല. കഴിക്കലും കുടിക്കലൊക്കെ ഇവിടെ ഇരുന്ന്. കട്ടിലേലൊക്കെ ഉറങ്ങാൻ വേണ്ടി മാത്രം. അത് ഉറങ്ങാനുള്ള സ്പേസാണ്. ഇങ്ങനെ കഴിക്കണോണ്ടാണ് ഞാൻ ഈ ബോട്ടിൽ വാങ്ങി വെക്കില്ലാത്തത്. എന്നാ കടയിലെ ആ പെണ്ണിനോട് പറഞ്ഞു, അവിടെ അവരുടെ അടുത്ത് ഇങ്ങനെ വാങ്ങി വെച്ചാൽ പിള്ളേരെ ബോട്ടിലോട് കൂടി എടുത്ത് തിന്നോണ്ട് നടക്കും. പിന്നെ ബോട്ടിലെ സ്പൂണൊക്കെ ഇട്ടിട്ട് ആ സംഭവം കട്ടിയായി പോകും. അതുകൊണ്ട് എല്ലാവരും ഇപ്പം ഇങ്ങനത്തെ സാമ്പിളാണ് വാങ്ങിപ്പിച്ചോണ്ട് പോണേന്ന്. അതാണെങ്കിൽ പിന്നെ പിള്ളേരെടുക്കത്തില്ലല്ലോ.
ഞാൻ എടുക്കും.
എന്നാന്നറിയില്ല, എനിക്ക് വിശക്കുന്നില്ല, ദാഹിക്കുന്നില്ല, ഒന്നുമില്ല. വിശപ്പും ദാഹമൊക്കെ കെട്ടുപോയോടെ ചൂടത്ത്. ഞങ്ങൾ മലയാറ്റൂര് പോകാനൊക്കെ പ്ലാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ ആരെങ്കിലുമൊക്കെ മലയാറ്റൂരൊക്കെ പോയോ? വിശേഷങ്ങളൊക്കെ പറയണേ, തിരക്കുണ്ടോ എന്നൊക്കെ പറയണേ. ഞങ്ങൾ പോകാൻ പ്ലാൻ ഇട്ടിട്ടുണ്ട്. എന്താണേലും വിചാരിച്ച കാര്യം സാധിക്കണം. ഒരു കാര്യത്തിന് ഇറങ്ങി തിരിച്ച് അത് നടത്തിയിട്ട് തിരിച്ചു കയറാൻ പാടുള്ളൂ. അതുകൊണ്ട് ഞങ്ങൾ കൊറോണ വന്നതിൽ പിന്നെ പോയിട്ടില്ല കേട്ടോ. അതിനു മുമ്പ് നമ്മൾ ത്രൂ ഔട്ട് എല്ലാ വർഷവും പോയിക്കൊണ്ടിരുന്നതാണ്. കുറേ നാളായിട്ട് മുടങ്ങാതെ പോയിക്കൊണ്ടിരുന്നത്. കൊറോണ ചതിച്ച ആശാനേന്ന് പറഞ്ഞതുപോലെ ആയിപ്പോയി. ഈ പ്രാവശ്യം എന്താണേലും പോകണം. ഈ ആഴ്ച എന്താണേലും ഉണ്ടാവില്ല. നെക്സ്റ്റ് വീക്ക് ഒരു 10-ാം തീയതി കഴിഞ്ഞ 10-ാം തീയതി മുതൽ നമ്മൾ എന്ന് വേണമെങ്കിലും പോകാം.
ഡിങ്കിടി. നീ ആരാ?
എലിസബത്ത് രാജ്ഞി.
അല്ല, ഞാൻ പറയാം നീ ആരാന്ന്.
അയ്യോ, അപ്പം മറന്നു പോയനെ.
ഞാൻ പറയട്ടെ, നീ സിൻഡ്രല്ല.
ആ. അയ്യോ, സിൻഡ്രല്ലയാണോ?
സിൻഡ്രല്ല.
പാവത്തിങ്ങൾക്ക് ഇങ്ങനെ സൗന്ദര്യം വാരിക്കോരി കൊടുക്കല്ലേ ദൈവമേ.
അല്ലേ, നീ നാക്കൂക്ക.
പോടാ.
കട്ടൻ ചായ കുടിക്കാൻ തോന്നുന്നു.
സ്പൈഡർമാൻ ഞാൻ
എടാ, ഞാൻ ഡാൻസ് ഒന്നും കളിച്ചില്ലടാ.
ഏതാണ്?
എനിക്ക് ശരിയായില്ല.
ആരാ? അയ്യോ, നീ പറഞ്ഞപ്പോൾ ഒരു കാര്യം മനസ്സിലായത്. കട്ടൻ ചായ കുടിച്ചില്ല എന്ന് പറഞ്ഞില്ലേ?
ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യാൻ വിട്ടേക്കുമായിരുന്നു.
കട്ടൻ ചായ കുടിച്ചില്ല എന്ന് പറഞ്ഞില്ലേ? ഞാൻ കാപ്പി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു നീ വരുന്ന നേരത്തേക്ക്.
എന്നിട്ടോ എനിക്ക് തരാൻ മറന്നുപോയോ?
കൊടുക്കാൻ പറഞ്ഞു.
ആൻസ് കുട്ടൻ എനിക്ക് കാപ്പി ഉണ്ടാക്കി വെച്ചിട്ട് ഞാൻ വന്നപ്പോഴത്തേക്ക് തരാൻ മറന്നുപോയെന്ന് കേക്ക്. അമ്മച്ചി പാലൊക്കെ എടുത്ത് അമ്മച്ചിയുടെ മുറിയിലേക്ക് കയറിപ്പോയിട്ടോ.
ഡിങ്കിരി ഡിങ്.
സ്വൈര്യമായിട്ടിരുന്ന് കഴിക്കാൻ പോയതാ. വീഡിയോയിൽ അമ്മച്ചി എന്തിയെ അമ്മച്ചി എന്തിയെ എന്ന് ചോദിക്കുന്നവരോട് വേണ്ടി മാത്രമായി പറഞ്ഞതാണ്. ഞങ്ങൾ അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടോ, കുളി കഴിഞ്ഞ് വന്നിട്ടും വിയർത്ത് ഒഴുകും, അമ്മാതിരി ചൂടാ, ഒരു രക്ഷയില്ലാത്ത ചൂടാ. എടാ നമ്മുടെ വാതിലടച്ചിട്ടാടാ, എടാ നമ്മുടെ വാതിലടച്ചിട്ടാ, ഡോർ അടച്ചിട്ടില്ലെങ്കിലേ. എടാ ഈ മുറിയിലെ കറണ്ട് ഓഫ് ചെയ്യാ, നീ ഡ്രസ്സ് എടുത്തിട്ട് തന്നെ കറണ്ട് ഓഫ് ചെയ്യാത്ത.
ആ, ഞാനിവിടെ കുട്ടി.
കുറ്റിയൊന്നും ഇടണ്ട, വാതിലങ്ങ് അടച്ചാൽ മതി. ഒരു രക്ഷയില്ല, അമ്മാതിരി ചെള്ളും വന്നിട്ടുണ്ട്. ഞങ്ങൾ ചോറതേ വന്നിരിക്കുന്ന നോക്കിക്കേ. ഞാൻ നാളെ രാവിലെ എങ്ങനെ എഴുന്നേറ്റ്, അതാ എഴുന്നേട്ടെ, ഞാൻ എങ്ങനെ രാവിലെ എണീറ്റ് ചോറുണ്ടാക്കും?
അതിൻ്റെ ഇടയ്ക്ക് പൂമ്പാറ്റ വന്നിരിക്കുന്നത്. ഗോപി ഇങ്ങോട്ട് ഇറങ്ങി വന്നത്.
എനിക്ക് ഈ ചെള്ളിനെ കണ്ടിട്ട് എൻ്റെ പൊന്നോ എനിക്ക് രക്ഷയില്ല. ആ മുറിയിൽ ലൈറ്റൊക്കെ ഓഫ് ചെയ്തോടാ കൊച്ചേ? ആ മുറിയിലെ കുളിച്ചിട്ട് വന്നേ.
ആ,
ഈ അടുക്കളയെല്ലാം കൂടെ അങ്ങ് ഓഫ് ചെയ്തേരാ.
ആ, ശരി.
ഇത് ചൂട് കൂടുന്ന ദിവസമാണ് ഇത് പൊങ്ങി വരുന്നത് കേട്ടോ. ആ മഴ പെയ്തിരുന്നെങ്കിൽ ഇത് വരില്ലായിരുന്നു. എന്തിന് മഴക്കാറ് കയറിയെന്ന് ഞാൻ ഓർക്കണത്. നീ എന്നെ ഒറ്റയ്ക്ക് ഇരുത്തിയേക്കണേ.
ഞാൻ അടിക്കതിരിക്കാം.
ഈ ചോറിൽ വെള്ളം വാർന്നിട്ടില്ല. വെള്ളം വാർന്നതിന് മുമ്പ് ആരടാ ഈ ചോറ് നിവർത്തി വെച്ചത്? ഇത് പിഴിയുമ്പോൾ വെള്ളം വരുന്നു. എന്നാടാ വാസ്ക്യോ. അയ്യോ അവന് ഇഷ്ടപ്പെട്ടില്ല അത്. എന്നാ ആൻസിന് ചോറൊന്നും ഞാൻ വാരി കൊടുക്കാറേ ഇല്ല. ഞാനിവിടെ ഇരിക്കുന്നില്ലല്ലോ. കോളേജിലിരുന്നാണെങ്കിൽ ഞാനിന്ന് വെള്ളം കുടിച്ച് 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 മടുത്ത് എന്തുമാത്രം വെള്ളം കുടിച്ചെന്നറിയോ? ഏപ്രിലായി, അന്ന് 1-ാം തീയതി ആയിരുന്നടാ. എന്നാ എനിക്ക് ചോറുണ്ണാനെന്ന് തോന്നണില്ല. എനിക്ക് വിശപ്പ് തീരെ ഇല്ലെന്നേ. വിശപ്പ് തീരെ ഇല്ല ഈ ചൂടിൻ്റെ ആട്ടോ.
അപ്പാ, ഇത് കിട്ടിട്ടോ.
ഈ നൈറ്റൊക്കെ ഊരിക്കളയണ്ട.
ഭയങ്കരമായിട്ട് ആവി എടുക്കുന്നടാ, വേർത്തിട്ട് ഇങ്ങനെ ഒഴുകുക. ഞാൻ നോക്കിയപ്പോൾ രാവിലെ ഞാൻ ലൈബ്രറിയിൽ ദീപയും കൂടെ ഒരുമിച്ചാണ് പോയതെന്ന്. ദീപ അവിടെ നിന്ന് വന്നു, കോളേജ് ബസ് ഇപ്പം ഇല്ല.
ആണ്.
നോക്കിയപ്പോൾ ഞാൻ എൻ്റെ ധാരണ ഞാൻ മാത്രമേ ഇതുപോലെ വേർക്കുന്നുള്ളെന്നാ. ഞാനിന്ന് പതുക്കെ സ്ലോ മോഷനിലാണ് പോയത്, എന്നിട്ട് പോലും ഇങ്ങനെ വേർത്ത് ഒലിക്കുക. ഭയങ്കര ചൂട്. വൈകിട്ട് വന്നപ്പോഴാണെങ്കിലും ഞാൻ എൻ്റെ കൂട്ടുകാരി അഞ്ജുവിനെ വിളിച്ചോണ്ടാ വന്നത്, ഫോൺ വിളിച്ചോണ്ടാ വന്നത് അഞ്ജുവിനെ. വീഡിയോ എടുക്കാൻ നിർത്തോണ്ട് മൊബൈൽ എടുത്ത വഴി അഞ്ജു എന്നെ ഇങ്ങോട്ട് വിളിച്ചു. പിന്നെ വീഡിയോ എടുത്തില്ല, അവളോട് സംസാരിച്ചോണ്ടാ വന്നത്. എൻ്റെ പൊന്നോ രക്ഷയില്ലായിരുന്നു, ചൂടിങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ ഒഴുകുമായിരുന്നു. ഞാനപ്പോൾ കടയിൽ കയറിയപ്പോൾ ആ പെണ്ണിനോട് പറയുകയും ചെയ്തു, മഴക്കാറുണ്ടല്ലോ ഇന്ന് മഴ പെയ്യുമായിരിക്കും. അന്നേരം അപ്പോൾ പറഞ്ഞു മഴക്കാറുണ്ടെങ്കിലും മഴ പെയ്തില്ലെങ്കിൽ പണിയാകുന്നു. ആ പണി അതേ വന്നിരിക്കുന്ന ഭിത്തി നിറച്ച്.
ഓ, നിനക്കിവിടെ കിടന്നിറങ്ങാൻ നല്ല രസാ.
ഓ, എനിക്കിത് കണ്ടിട്ട് അങ്ങോട്ട് മേലൊക്കെ അങ്ങ് കുളിർന്നു കയറുന്നു.
ഇതാണെങ്കിൽ ആവി
ആവിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു രക്ഷയില്ല, ഇങ്ങനെ ഈ രണ്ട് സൈഡിങ്ങനെ വേർത്ത് ഇറങ്ങി വരുന്നേ, ഒരു രക്ഷയില്ല. എന്ത് ചെയ്യാന്ന് പറ, എനിക്ക് ചോറിനും തോന്നണില്ല. നാളെ കറി ആൻസ് കുട്ടനിഷ്ടം അവിയൽ, അവിയലും സാമ്പാറും പപ്പടവും ഉണ്ടാക്കാം ഇല്ലടാ.
പപ്പ പപ്പു
അപ്പോൾ ഒഴിക്കാനുള്ള കറിയായി, തൊടാനുള്ള കറിയായി, പൊടിക്കാനുള്ള കറിയായി.
ഞെക്കാനല്ലേ.
ചമ്മന്തിയൊക്കെ നമ്മൾ ഉണ്ടാക്കിയിട്ട് എത്ര നാളായില്ലടാ. ചമ്മന്തി ഒന്നും ഉണ്ടാക്കാറില്ല. നാളെ ബാക്കി തേങ്ങയ്ക്ക് ചമ്മന്തി കൂടി ഉണ്ടാക്കിയാലോ? നമുക്കങ്ങ് റിച്ച് ആക്കിയാലോ, മൊത്തം വെജിറ്റേറിയൻ.
നമ്മ
നാളെ ഫുള്ള് വെജാക്കിയാലോടാ. ബീഫാ ഇരിപ്പുണ്ട്, കഴിക്കാതിരുന്നാൽ മതി. എന്തിനാ വേണ്ട ഇങ്ങനെ ഞങ്ങളെ ശല്യം ചെയ്യുന്നത്. മുറിയിലേക്കൊന്നും കയറണ്ട, അവിടെ ഇരുന്നോ.
പല്ലിക്കനടിയൊന്നും വേണ്ട വണ്ടിനെ.
അതോ ഞാൻ ഓർക്കണേ ഇവിടുത്തെ പല്ലിക്കൊന്നും വേണ്ടേ. ഞങ്ങളുടെ കാര്യമൊക്കെ എന്താ ദൈവം എന്തോ പറയാനെന്ന് പറ.
പണ്ട് ആസിഡായുണ്ടായിരിക്കും പല്ല് തിന്നാത്ത.
പല്ല് പിടിക്കുന്നതാണല്ലോടാ ഓടി നടന്ന് എല്ലാത്തിനും.
ഇതിനെ പല്ല് പിടിക്കില്ല.
അറിയത്തില്ല.
നമുക്ക് അടിക്കാം അതിനെയൊക്കെ. ഞാൻ ചൂലെടുത്തോണ്ട് വരാം.
പോടാ പോടാ, മനുഷ്യൻ കിടന്ന് ഉറങ്ങട്ടെ, എനിക്ക് രാവിലെ എഴുന്നേക്കാനുള്ളതാ. എന്ന് 4 മണിയാകുമ്പോഴത്തേക്ക് എഴുന്നേറ്റാ. ആരോ കമൻ്റ് ഇട്ട് 6:45-നൊക്കെ എഴുന്നേറ്റേ പോരെ. 6:45-ന് എഴുന്നേറ്റിട്ട് 7:10 ഞാൻ എങ്ങനെ ഇവിടെ നിന്നെല്ലാം റെഡിയാക്കിയിട്ട് പോകും?
ഞാൻ ഏപ്രിൽ ഫൂളൊക്കെ ഇല്ലേ
നീ എന്നാ എന്നോട് രാവിലെ പറഞ്ഞേ?
ഇന്ന്
ആ ഏപ്രിൽ ഫൂളാക്കാൻ എന്നാ പറഞ്ഞേ?
രാവിലെ 12 മണിക്ക്.
എന്താ 12 മണിക്ക് ഞാൻ കോളേജിലാണോ പൊട്ടാ?
ഒരു രാത്രി, രാത്രി 12 മണിക്കല്ലേ ഞാൻ.
നീ എന്നാ പറഞ്ഞേ?
ആ, രാവിലെ നീ പോകാൻ നേരത്ത് എടി എട്ട് കാര്യം നോക്കി ഞാൻ ഫുള്ളാക്കി.
നീ ആ
നീ തിരിച്ചു വന്നപ്പോൾ ഞാൻ സെയിം കാര്യം പറഞ്ഞു.
നമുക്ക് ഇങ്ങനെയൊക്കെ പോകുന്നതാണ് ഇഷ്ടം. എനിക്ക് ഈ
സ്പൈഡർമാൻ, സ്പൈഡർമാൻ.
വീഡിയോയിൽ ഇങ്ങനെ ചാനലുകൾ തമ്മിലൊക്കെ വഴക്കുണ്ടാക്കുമ്പോൾ ഞാൻ ചിന്തിക്കാറുണ്ട്, എന്തിനാ വെറുതെ അവനവൻ്റെ കാര്യമൊക്കെ പറഞ്ഞ് എന്തെങ്കിലുമൊക്കെ നല്ല വീഡിയോ കിട്ടാൻ ഓരോരുത്തർക്കൊക്കെ അങ്ങ് പോയാൽ പോരെ. നമ്മളിപ്പോൾ മറ്റുള്ളവരെ വിമർശിച്ചാലോ കുറേ കുറ്റങ്ങൾ കണ്ടുപിടിച്ച് പറഞ്ഞാലൊന്നും ആരും നന്നാവാൻ പോകുന്നില്ല, ലോകം മാറാനും പോകുന്നില്ല. അല്ല ഡാൻസ്, നമുക്ക് നമ്മുടെ കാര്യം നോക്കിയൊക്കെ പറ്റുന്ന സഹായങ്ങളൊക്കെ ചെയ്യുവാണെങ്കിൽ ചെയ്തോ. ഒരാളുടെ നേരെ ഒന്ന് പുഞ്ചിരിക്കുന്നത് പോലും അതൊരു സഹായമായിരിക്കും മറ്റുള്ളവർക്ക്. പിന്നെ കുറേ പേരെന്നെ കോണ്ടാക്ട് ചെയ്യാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. ആരെങ്കിലുമൊക്കെ അങ്ങനെ ഉണ്ടെങ്കിൽ എൻ്റെ ഇൻസ്റ്റയിലേക്ക് മെസ്സേജ് ഇട്ടാൽ മതി. Bindu'Zz DreamZz എന്ന് തന്നെ നമ്മുടെ യൂട്യൂബ് ചാനലിൻ്റെ അതേ സ്പെല്ലിങ്ങിൽ Bindu'Zz DreamZz എന്ന് ടൈപ്പ് ഇൻസ്റ്റയിൽ ചെയ്താലും സെർച്ച് ചെയ്താൽ കിട്ടും കേട്ടോ. അല്ലെങ്കിൽ ഇന്ദൂസ് ബി എന്ന് അടിച്ചാലും കിട്ടും.
Hindus be Hindu official.
അപ്പം അത്രയ്ക്ക് എന്തെങ്കിലുമൊക്കെ വിഷമങ്ങളോ വേദനകളൊക്കെ തുറന്ന് പറയാനായിട്ടൊരു മാർഗ്ഗമായിട്ട് തന്നെ കാണുന്നുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ ഒരു മെസ്സേജ് ഇട്ടാൽ മതി കേട്ടോ.
What is your name?
കാരണം എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് ഹായ് ചേച്ചി എന്നൊക്കെ പറഞ്ഞുകൊണ്ടിട്ടിട്ട് നമ്മളെ ഏരിയയിലേക്ക് നോക്കത്തില്ല. കാരണം ഹായ് ഹോയ് ഒക്കെ പറഞ്ഞ് ഒരുപാട് മെസ്സേജസ് വരുന്നുണ്ട്. ഇൻസ്റ്റയിൽ നിന്നും ഫേക്ക് മുഖ ഫേസ് ഇല്ലാത്ത അക്കൗണ്ടും, ഫേക്ക് നമുക്ക് പറയാൻ പറ്റത്തില്ല, ഫേസ് ഇല്ലാത്ത അക്കൗണ്ടെന്ന് പറയും. എല്ലാവരും ഫേക്ക് അല്ലല്ലോ, അപ്പം നമുക്കത് പറയാൻ പറ്റില്ല.
മൊണാലിസയുടെ ചിത്രം ആരാ വരച്ചേ? പറ.
Leonardo da Vinci
Leonardo എവിടെ ഉണ്ടായി?
ആ
ആ.
ഇറ്റലി ആണോടാ? ആണോ?
ആ.
ആണോ? അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. കാരണം ഒന്ന് രണ്ട് അനുഭവങ്ങൾ എനിക്കുണ്ടായി. എന്നെ കണ്ടപ്പം പൊട്ടിക്കരഞ്ഞ സംഭവങ്ങളും പേഴ്സണലായ കുറേ കാര്യങ്ങൾ പറഞ്ഞ് ആശ്വാസം കണ്ടെത്തിയ കുറേ കാര്യങ്ങളും സംഭവങ്ങളൊക്കെ ഉണ്ടായി. അപ്പം അങ്ങനെ ഒരു മീഡിയേറ്ററായിട്ട് എന്നെ കാണുന്നവർ ഒരുപാട് പേരുണ്ടെന്ന് എനിക്ക് മനസ്സിലായി കേട്ടോ. അപ്പം ആർക്കെങ്കിലുമൊക്കെ അങ്ങനെ കോൺടാക്ട് ചെയ്യാൻ താല്പര്യം ഇൻസ്റ്റയിൽ മെസ്സേജ് ഇട്ടാൽ മതി, അത്രയേ ഉള്ളൂ, വേറെ കാര്യങ്ങളൊന്നുമില്ല. അപ്പം ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് കിടന്നുറങ്ങാൻ പോവുകയാണ്.
ഒരു കാര്യങ്ങളില്ല. മദർ തെരേസയുടെ വീടിന്റെ പേരെന്നായിരുന്നു.
നീ പോടാ ഇറക്കാം, ഞാനതൊന്നും ഓർക്കണില്ല.
അതാ.
നീ പറ.
Home of love.
Home of love. നിന്റെ വീടിൻ്റെ പേരെന്തിടാനാണ് നീ പ്ലാൻ ചെയ്തിരിക്കുന്നത്?
കുഞ്ഞാവാസ്. എന്നാ?
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട
നിക്ക, ലൈക്കൊന്നുമില്ല. ആ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ആ, സബ്സ്ക്രൈബ് ചെയ്യണം.
അവിടെ ഇരിക്കിറക്കാം. അപ്പോൾ വീണ്ടും പുതിയ വിശേഷം അടുത്ത വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും ഒരിക്കലും dance.
Bindu dance. Bye.
ഇടത് കൈ കൊണ്ടാട്ടോ, ഇടത് കയ്യിൽ ചോറാ.
ബൈ.
അപ്പം എല്ലാം മറിഞ്ഞ് എല്ലാം കറക്റ്റായി. അതിൻ്റെ ഫോണിൻ്റെ ക്യാമറ കുത്തല്ല, പോറി പോയാൽ പിന്നെ പോയി.